Kollam ചവറയിൽ വ്യത്യസ്ത കേസുകളിൽ എം ഡി എം എയുമായി യുവാക്കൾ പിടിയിൽ. പന്മന സ്വദേശികളായ മുഹമ്മദ് റിയാസ്, കിരൺ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പരിശോധന.
കരുനാഗപ്പള്ളി ഡാൻസാഫ് സംഘവും ചവറ തെക്കുംഭാഗം പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികളെ പിടികൂടിയത്. പന്മന സ്വദേശി മുഹമ്മദ് റിയാസിൽ നിന്നും പതിനൊന്ന് ദശാംശം അഞ്ച് മൂന്ന് ഗ്രാം എം ഡി എം എയും പന്ത്രണ്ട് ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. ചേനങ്കര ജംഗ്ഷന് സമീപം വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന പ്രതിയെ തെക്കുംഭാഗം പോലീസിന്റെ സഹായത്തോടെയാണ് പിടികൂടിയത്. പന്മന പറങ്കിമുക്കിന് സമീപത്തെ വീട്ടിൽ നിന്നാണ് കിരണിനെ ചവറ പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് വലയിലാക്കിയത്. ഒന്ന് ദശാംശം ഒൻപത് മൂന്ന് gram M D M A ഇയാളിൽ നിന്നും കണ്ടെടുത്തു. ലഹരി വിൽപ്പനയിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിക്കുന്നതായിരുന്നു കിരണിന്റെ രീതി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.